മനസ് നമ്മുടെ ശക്തി. ആദ്യത്തെ പടി സ്വസ്ഥനാവുക എന്നതാണ്. അവസാനത്തെ പടിയും സ്വസ്ഥനാവുക തന്നെ. ഏറ്റവും സ്വസ്ഥതയും സുഖസൗകര്യവുമുള്ള സ്ഥലം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. അകത്തെ വീട് ഭംഗിയാക്കാം. വീട് എന്ന് വെച്ചാൽ എന്താണ്? സ്വസ്ഥമായി ഇരിക്കുന്ന ഇടമാണ് വീട്. നിങ്ങൾക്ക് നിങ്ങൾ തന്നെയായിരുന്ന് സുഖമായി വിശ്രമം കൊള്ളാൻ പറ്റുന്ന സ്ഥലം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ലോകം മുഴുവൻ എൻ്റെ വീടാണ്. എവിടെ പോയാലും ഒരേപോലുള്ള സ്വന്തബോധം എനിക്ക് അവിടുത്തെ ആളുകളോട് തോന്നും. ലോകം മുഴുവൻ എൻ്റെ കുടുംബമാണ്, തറവാടാണ്. ഓരോ ഭവനവും ഒരു ആശ്രമത്തെ പോലെയായിരിക്കണമെന്നാണ് എൻ്റെ മോഹം. ശ്രമം ഇല്ലാത്ത ഇടമാണ് ആശ്രമം. മനസ്സിൻ്റെയും മസ്തിഷ്കത്തിൻ്റെയും ഹൃദയത്തിൻ്റെയും എല്ലാ ക്ലേശങ്ങളും ഇല്ലാതാവുന്ന ഇടം. എല്ലാ ഭീതികളും അരക്ഷിതത്വബോധവും സംഘർഷവുമൊക്കെ വീണൊഴിഞ്ഞ് നിങ്ങളവിടെ ഗാഢവിശ്രാന്തി അനുഭവിക്കുന്നു. ഓരോ വീടും ആശ്രമത്തെ പോലെയാവണം. ആളുകൾ മനോഹരമായ വീട് സ്വപ്നം കാണാറുണ്ട്. എത്രയോ സമയവും പണവും ഊർജവുമൊക്കെ അവർ വീട് അലങ്കരിക്കാനും മാറ്റി ഡിസൈൻ ചെയ്യാനും ഒക്കെ ചെലവിടുന്നു. അല്ലെങ്കിൽ വീട് തന്നെ മാറുന്നു. എന്നിട്ടും അവർ വിശ്രാന്തി അനുഭവിക്കുന്നില്ല. വിശ്രാന്തി ലഭിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾക്ക് സ്വന്തം ഉള്ളിൽ തന്നെ സുഖസൗകര്യം ഉണ്ടായാലേ പറ്റൂ. ആദ്യത്തെ പടി സ്വസ്ഥനാവുക എന്നതാണ്. അവസാനത്തെ പടിയും സ്വസ്ഥനാവുക തന്നെ. ഏറ്റവും സ്വസ്ഥതയും സുഖസൗകര്യവുമുള്ള സ്ഥലം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. സ്വന്തം അസ്തിത്വത്തിന്റെ ശാന്തവും ശീതളവുമായ ആഴത്തിൽ വിശ്രാന്തി കൊള്ളൂ. അതിന്റെ മൂല്യം മഹത്താണ്. മുഴുവൻ പ്രപഞ്ചത്തിലെയും ഏറ്റവും സുന്ദരവും സുഖകരവുമായ ഈ ഭവനത്തിൽ നിങ്ങൾ സ്ഥലം ബുക്ക് ചെയ്യൂ. എല്ലായിടത്തുമായി ചിതറിക്കിടക്കുന്ന മനസ്സിനെ അതിന്റെ സ്രോതസ്സിലേക്ക് തിരികെ കൊണ്ടുവരൂ. വീട്ടിലേക്ക് സ്വാഗതം. സ്വന്തം ഉള്ളിലുള്ള വീട്ടിൽ തിരിച്ചെത്തുമ്പോഴേ ഏത് സ്ഥലവും സുന്ദരമായി നിങ്ങൾക്ക് തോന്നൂ. ഏത് സ്ഥലവും സ്വന്തം ഭവനമായും പിന്നെ എവിടെ ചെന്നുപെട്ടാലും നിങ്ങൾ അവിടം സുന്ദരമാക്കും. മറ്റുള്ളവർക്ക് സുഖമേകുകയും ചെയ്യും. നിങ്ങൾ ദുഃഖിതനോ ക്ഷീണിതനോ ആയിരിക്കുമ്പോൾ മാധുര്യമുള്ള വസ്തുക്കൾ പോലും മനം പുരട്ടലുണ്ടാക്കും. സംഗീതം ശല്യമായി തോന്നും. അമ്പിളി ഉപദ്രവകരവും.
നിങ്ങൾ ശാന്തനും സ്ഥിരചിത്തനും ആയിരിക്കുമ്പോഴാവട്ടെ മേഘങ്ങൾ മാന്ത്രികത കൈവരിക്കും. മഴച്ചാറൽ പ്രകാശപ്രവാഹമാകും. കാതടപ്പിക്കുന്ന ഒച്ച പോലും സംഗീതവും. അതായത് വേണ്ടത്ര വിശ്രമം ലഭിക്കുക എന്നത് പ്രധാനമാണ്. പക്ഷേ എപ്പോഴാണ് നിങ്ങൾക്ക് വിശ്രമിക്കാൻ സാധിക്കുക? എല്ലാ പ്രവൃത്തികളും നിർത്തിവെക്കുമ്പോഴേ വിശ്രമം സാധ്യമാകൂ. അങ്ങുമിങ്ങും സഞ്ചരിക്കുന്നത് നിർത്തുമ്പോൾ, ജോലി ചെയ്യുന്നത് നിർത്തുമ്പോൾ, ചിന്തിക്കുന്നതും സംസാരിക്കുന്നതും കാണുന്നതും കേൾക്കുന്നതും മണക്കുന്നതും രുചിക്കുന്നതും എല്ലാം നിലയ്ക്കുമ്പോൾ വിശ്രമം ലഭിക്കുന്നു. നിദ്രയിൽ ശ്വസനം, ഹൃദയസ്പന്ദനം, ദഹനം, രക്തചംക്രമണം തുടങ്ങിയ സ്വേച്ഛാപരമല്ലാത്ത കാര്യങ്ങൾ മാത്രമേ ബാക്കിയാവുന്നുള്ളൂ. എന്നാൽ ഇത് ശരിക്കും പൂർണ്ണ വിശ്രമമല്ല. മനസ്സ് സ്വസ്ഥത പ്രാപിക്കുമ്പോൾ അത് സ്വഭവനത്തിൽ തിരിച്ചെത്തി എന്നർത്ഥം. അപ്പോഴാണ് ഗാഢമായ വിശ്രാന്തി ലഭിക്കുക. ഇത് സംഭവിക്കുന്നത് ധ്യാനത്തിലാണ്. ഇപ്പോൾ നിങ്ങൾ വാതിൽപ്പടിയിലാണ്. നിങ്ങളെ വീടിന് പുറത്താക്കി വാതിലടച്ചിരിക്കുന്നു. അകത്തേക്കുള്ള വാതിൽക്കൽ മുഷ്ടി ചുരുട്ടി ഇടിക്കൂ. ഒട്ടും വൈകരുത്. എല്ലാ സമ്പത്തും നിങ്ങൾക്കുള്ളിലുണ്ട്. അകവാതിൽ തുറക്കുമ്പോൾ അവിടെ സ്നേഹവും ആനന്ദവും സുഖവുമുണ്ട്. മനസ്സിൽ ആഗ്രഹങ്ങൾ തങ്ങി നിൽക്കുവോളം നിങ്ങൾക്ക് പൂർണ്ണ വിശ്രമം സാധ്യമാവില്ല. നിങ്ങൾക്ക് സ്വഭവനത്തിലെത്താൻ കഴിയില്ല. ഭഗവാൻ കൃഷ്ണൻ ഗീതയിൽ പറയുന്നുണ്ട്, ആഗ്രഹങ്ങളെ വർജിക്കാതെ നിനക്ക് യോഗത്തിലെത്താൻ കഴിയില്ല. ഇത് നിങ്ങൾക്ക് സ്വന്തം അനുഭവത്തിൽ നിന്ന് കാണാവുന്നതേയുള്ളൂ. രാത്രി കിടക്കാൻ പോകുന്നത് വല്ല പരിഭ്രമമോ വിഷമമോ ഉള്ളിൽ വെച്ചാണെങ്കിൽ നല്ല ഉറക്കം കിട്ടില്ല. വളരെ ഉത്കർഷേച്ഛുക്കളായവർക്ക് ഗാഢനിദ്ര ലഭിക്കാൻ വിഷമമാണ്. കാരണം അവരുടെ മനസ്സ് സ്വതന്ത്രമല്ല. ഓരോ മോഹവും കണ്ണിൽ വീണ മണൽത്തരി പോലെയാണ്. ഒരു മാർഗം ആഗ്രഹത്തെ വളർത്തി നിങ്ങളെ ശല്യപ്പെടുത്താത്തത്രയും അതിനെ വലുതാക്കുകയാണ്. വലിയ ഒരു കല്ലിനോ പാറയ്ക്കോ കണ്ണിലെ കരടാവാൻ പറ്റില്ലല്ലോ. ഇനിയുള്ള മാർഗം അത് എടുത്തു മാറ്റുക എന്നതാണ്. കണ്ണിൽ നിന്ന് മൺതരി എടുത്തു മാറ്റുന്ന ഈ വിദ്യയാണ് വിരക്തി. എല്ലാം അങ്ങ് കൈവിടൂ. ഇതിനുള്ള മാർഗം അത് എടുത്തു മാറ്റുക എന്നതാണ്. കണ്ണിൽ നിന്ന് മൺതരി എടുത്തു മാറ്റുന്ന ഈ വിദ്യയാണ് വിരക്തി.
ഇതിനുള്ള ഏറ്റവും നല്ല മാർഗം ഇങ്ങനെ ആലോചിക്കുകയാണ്. ലോകമലിഞ്ഞ് അപ്രത്യക്ഷമാവുകയാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞു. ഇങ്ങനെയൊരു തോന്നലില്ലെങ്കിൽ ധ്യാനിക്കാനോ പൂർണ്ണ വിശ്രാന്തി അനുഭവിക്കാനോ സാധിക്കില്ല. പലർക്കും മരണത്തിന് ശേഷം പോലും മനസ്സടങ്ങുന്നില്ല. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മനസ്സിനെ അടക്കി സ്വസ്ഥമാക്കാൻ കഴിയുന്നവർ വിവേകികൾ. ഇതിനാകട്ടെ ആകെ ചെയ്യേണ്ടത് നിങ്ങളിലേക്ക് തന്നെ ഗൃഹാഗമനം നടത്തുകയാണ്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിൽ ജീവന് ആതിഥ്യം നൽകുക എന്ന ബഹുമതി ഭൂമിക്ക് മാത്രമേയുള്ളൂ. അതും ഇത്രയും വൈവിധ്യത്തോടെ. ജീവന്റെ ഈ വൈവിധ്യത്തിലാവട്ടെ ഏറ്റവും ശ്രേഷ്ഠം മനുഷ്യനാണ്. കാരണം അവന് ജ്ഞാനം കൈവരിക്കാൻ സാധിക്കും. വീണ്ടും വീണ്ടും ഓർമ്മിക്കൂ, നിങ്ങൾ ശാന്തിയും സ്നേഹവുമാണ്. നിങ്ങൾ സ്രഷ്ടാവിന്റെ ആവാസസ്ഥാനമാണ്. പക്ഷികൾ സ്വന്തം കൂടണയുന്നത് പോലെ സ്വന്തം സ്രോതസ്സിലേക്ക് തിരികെ വന്നണയൂ. വീട്ടിൽ തിരിച്ചെത്തൂ. നിങ്ങളുടെ വീട് ദൈവീകതയുടെ വീട് തന്നെയാക്കി തീർക്കൂ. അപ്പോൾ പ്രകാശവും സ്നേഹവും സമൃദ്ധിയും ഉണ്ടാകും. സ്വന്തം ശരീരം ദൈവീക ശക്തിയുടെ ആവാസ സ്ഥാനമാക്കൂ. അപ്പോൾ അവിടെ ശാന്തിയും ആനന്ദവും ഉണ്ടാകും. സ്വന്തം മനസ്സ് ദൈവീക ശക്തിയുടെ കളിപ്പാട്ടമാണ് എന്ന് കരുതൂ. അപ്പോൾ അതിൻ്റെ എല്ലാവിധ ക്രീഡകളും കണ്ട് ആസ്വദിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ ലോകത്തെ ഒരു ക്രീഡയായും ദൈവിക ശക്തിയുടെ സ്വന്തം പ്രകാശവുമായി കരുതൂ. അപ്പോൾ നിങ്ങൾക്ക് അദ്വൈതമായ സ്വത്വത്തിൽ വിശ്രമിക്കുവാൻ സാധിക്കും. അതുതന്നെയാണ് നിങ്ങളുടെ ഭവനം. ഉള്ളിലെ തീക്കൊള്ളികൾ. നമ്മുടെ ശരീരം കടുപ്പമുള്ള ഒരു പുറന്തോട് പോലെയാണ്. മനസ്സ് അതിൻ്റെ ആന്തരിക സ്വത്വം ജലം പോലെയും അകത്ത് വെള്ളം നിറഞ്ഞിരിക്കുന്നത് പോലെയാണ് നിങ്ങൾ. തണുപ്പിക്കുക, പ്രവഹിക്കുക, ഇതാണല്ലോ ജലത്തിന്റെ സ്വഭാവം. എന്നാൽ ജലസമാനമായ ഉൾക്കാമ്പിൽ അസൂയയും കോപവും നിരാശയും നിങ്ങൾ കുത്തിച്ചെലുത്തുന്ന മറ്റു പലതരം തീക്കൊള്ളികളും കത്തിയെരിയുമ്പോൾ ആ ജലം തിളയ്ക്കാൻ തുടങ്ങും. അതിൻ്റെ തണുപ്പിക്കുന്ന സ്വഭാവം അപ്രത്യക്ഷമാവുകയും ചെയ്യും. പിന്നെ ആ ജലം എങ്ങനെ തണുപ്പിച്ചെടുക്കാം? അടിയിൽ വിറകുകൊള്ളികൾ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാത്രം സങ്കല്പിച്ചു നോക്കൂ. അതിലെ വെള്ളം തണുപ്പിക്കണമെങ്കിൽ വിറക് മുഴുവൻ എടുത്തു മാറ്റണം. എല്ലാ വികാരങ്ങളും ബന്ധപ്പെട്ടിരിക്കുന്നത് ആളുകളും വസ്തുക്കളും സംഭവങ്ങളുമായാണ്.
വസ്തുക്കളിലും ആളുകളിലും ബന്ധങ്ങളിലും പിടിച്ചു തൂങ്ങിയിരിക്കുന്നത് സ്വാതന്ത്ര്യത്തിന് വിലങ്ങിടും. നിങ്ങൾ മോഹിച്ചുകൊണ്ടേയിരിക്കുന്നത് ഇല്ലാത്ത, ഉണ്ടാവാൻ പോകുന്നില്ലാത്ത കൂടുതൽ വലിയ എന്തോ ആനന്ദത്തിനു വേണ്ടിയാണ്. ഇതിലും നല്ലൊരു ചങ്ങാതിയെ കിട്ടിയാൽ എനിക്ക് കൂടുതൽ സന്തോഷം കിട്ടും, അല്ലെങ്കിൽ കൂടുതൽ പണം കിട്ടിയാൽ, കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടിയാൽ പണം കൂടുതൽ സ്വാതന്ത്ര്യമുണ്ട് എന്ന മിഥ്യാബോധം നൽകും. കൈ നിറയെ പണമുള്ളപ്പോൾ സ്വാതന്ത്ര്യം കൂടും എന്ന് മനസ്സ് പറയും. എവിടെയും യാത്ര ചെയ്യാം, മോഹിക്കുന്നതൊക്കെ ചെയ്യാം. മിഥ്യയായ ഈ ചിന്ത മനസ്സിൽ വരുമ്പോൾ അത് നിങ്ങളെ ബന്ധനത്തിലാക്കുന്നു. ബന്ധനത്തിന്റെ തോന്നലുണ്ടാവുമ്പോൾ നിങ്ങൾക്ക് മനസ്സിന് കടുപ്പം തോന്നും, സ്വാതന്ത്ര്യമില്ലാതാവുകയും ചെയ്യും. അകമേ മൃദുലനും പ്രതിരോധം സൃഷ്ടിക്കാത്തവനും ആകുന്ന ആ നിമിഷം മനസ്സിന്റെ കടുപ്പം ഇല്ലാതാകും. ബന്ധനസ്ഥനാണ് എന്ന തോന്നൽ ഇല്ലാതാകും. പിന്നെ സമ്പത്തും സുഖസൗകര്യങ്ങളും ഐശ്വര്യവും അടക്കം എല്ലാം പിന്നാലെ വരികയായി. ഈ വിറകെല്ലാം എടുത്തു മാറ്റൂ, അപ്പോൾ ജലം തണുക്കും. കാരണം തണുപ്പാണ് ജലത്തിന്റെ സ്വാഭാവിക ഗുണം. അശുഭകരമായ സംഘർഷങ്ങളെല്ലാം കത്തുന്ന വിറകുകളെല്ലാം എടുത്തു മാറ്റുമ്പോൾ ജലത്തിന് അതിൻ്റെ സ്വാഭാവിക ഗുണങ്ങൾ കൈവരും. വിനയം, എളിമ, സ്വാഭാവികത. താഴേക്ക് മാത്രം പ്രവഹിക്കുന്ന പ്രകൃതിയിലെ ജലത്തെ പോലെ തന്നെ നിങ്ങളുടെ അഗാധത്തിൽ അശുഭകാര്യങ്ങളും ദുഃഖവും കോപവും അസൂയയും എല്ലാം സ്വതവേ ഉണ്ട് എന്ന് ധരിക്കുകയേ അരുത്. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ എല്ലാ നല്ല ഗുണവിശേഷങ്ങളെയും കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു, ഇതെല്ലാം ഇപ്പോൾ തന്നെ നിന്നിലുണ്ട്. പരമാണുവിൽ എന്ന പോലെ തന്നെ അകക്കാമ്പിലുള്ളത് പോസിറ്റീവാണ്. നെഗറ്റിവിറ്റി അരികു ചേർന്ന് മാത്രം, തൊലിപ്പുറമേ മാത്രം, അത് കാമ്പിലുള്ളതല്ല എന്ന് മനസ്സിലാക്കൂ. നിങ്ങളുടെ സ്വാഭാവിക പ്രകൃതി ശാന്തതയാണ്, ശീതളിമയാണ്. അതല്ലായിരുന്നു നിങ്ങളുടെ സ്വാഭാവിക പ്രകൃതി എങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അതിൽ സ്വസ്ഥത അനുഭവപ്പെടില്ലായിരുന്നു. മനസ്സിന്റെ കടുപ്പവും എളിമയും പരസ്പര വിരുദ്ധമാണ്. ഒരിടത്തൊരു രാജാവുണ്ടായിരുന്നു. പണ്ട് ഗുരുകുലത്തിൽ തന്റെ സാതിർത്ഥ്യനായിരുന്ന ഒരു സന്യാസി വര്യൻ നഗരത്തിൽ വരുന്നുണ്ട് എന്ന് കേട്ടറിഞ്ഞ് അദ്ദേഹം വിനയപൂർവ്വം സ്വീകരിക്കാൻ ചെന്നു. ആകെ മുഷിഞ്ഞ് കീറിപ്പറഞ്ഞ വസ്ത്രങ്ങളും ധരിച്ചു നിൽക്കുന്ന പഴയ സുഹൃത്തിനെ യാതൊരു മുൻവിധിയുമില്ലാതെ അദ്ദേഹം സ്വാഗതം ചെയ്തു. പക്ഷെ ആ വ്യക്തിയുടെ പെരുമാറ്റം പരുക്കനായിരുന്നു. രാജാവ് ഉള്ളിൽ കരുതി, അങ്ങയുടെ വസ്ത്രങ്ങൾ കീറിയിരിക്കുന്നു, എന്നാൽ അഹംബോധത്തിന് യാതൊരു കീറലും പറ്റിയിട്ടില്ല, പിന്നെ എന്തു കാര്യം? സർവവും പരിത്യജിച്ച് വിനീതവും ദൈവാർപ്പിതവും സ്നേഹം നിറഞ്ഞതുമായ ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു രാജാവ്.
തന്റെ സുഹൃത്ത് തന്നെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചും ശ്രദ്ധയില്ലാതെ നടക്കുന്നത് കണ്ട് അദ്ദേഹം വനവാസം കൊണ്ട് കാര്യമൊന്നുമില്ല എന്നുറപ്പിച്ച് തീരുമാനം മാറ്റി. നമുക്ക് ചുറ്റും നാം പടുത്തുയർത്തുന്ന ഈ പ്രതിരോധങ്ങൾ മിഥ്യയാണ് എന്ന് തിരിച്ചറിയുകയാണ് പ്രധാനം. ദൗർബല്യവും വയ്യായികയുമൊക്കെ തോന്നുമ്പോൾ ആരോടെങ്കിലും സംസാരിച്ച് സഹതാപവും താങ്ങും തേടണം എന്ന് നമുക്ക് തോന്നും. മാനസിക സംഘർഷത്തിൽപ്പെടുമ്പോൾ ആകെ ഞെരുങ്ങി തകരുന്നതായി നമുക്ക് തോന്നും. ആഹ്ലാദത്തിന്റെ വേളയിൽ നമ്മുടെ ബോധം വികാസം പ്രാപിക്കുന്നു. ഇതാണ് ആത്മീയ മാർഗത്തിൽ സംഭവിക്കുന്നത്. തങ്ങൾ ബന്ധിതരല്ല, തങ്ങൾക്കുള്ളിൽ മൃദുഭാവമുണ്ട് എന്ന തോന്നൽ ആളുകളിൽ ഉണ്ടാവുന്നു. മാനസികാവസ്ഥകളും ചിന്തകളും അഭിപ്രായങ്ങളും ആശയങ്ങളും തുടങ്ങി നാം ശേഖരിച്ചു കൂട്ടുന്ന എല്ലാം ചേർന്നതാണ് മനസ്. ധന്യമാവട്ടെ, മനസ്സില്ലായ്മയാണ് യോഗയും ധ്യാനവും ആത്മീയതയും ആത്മാവിന് സ്വസ്ഥത നൽകും. മനസ്സിലെ അശുഭ പ്രവണതകളെ മാറ്റിയെടുക്കുകയും ചെയ്യും. മുറി വല്ലാതെ ചൂടായിരിക്കുമ്പോൾ ശരീരത്തിന് സ്വസ്ഥത ലഭിക്കാനായി എയർ കണ്ടീഷണർ ഓൺ ചെയ്യുന്നു. മനസ്സിനുള്ള AC-യാണ് ധ്യാനം. മനസ്സിനുള്ള ആന്തരികമായ സ്വസ്ഥത. ധ്യാനിക്കുമ്പോൾ നിങ്ങൾ മനസ്സിന്റെ സ്വാധീനങ്ങളിൽ നിന്ന് വിട്ട് ആത്മസ്വത്വത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ജ്ഞാനത്തിന്റെ മന്ത്രം ഇതാണ്. ഈ ലോകത്ത് വേറെയായി ഒരാളില്ല. സ്നേഹത്തിന്റെ മന്ത്രം ഇതാണ്. എനിക്ക് സ്വന്തമല്ലാത്ത ആരുമില്ല. മനസ്സ് എല്ലാ മുദ്രണങ്ങളിൽ നിന്നും ആശയങ്ങളിൽ നിന്നും മുക്തമാവുമ്പോൾ നിങ്ങൾ സ്വതന്ത്രനാവുന്നു. എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. ബന്ധങ്ങളും ആളുകളും ശരീരവും തോന്നലുകളും എല്ലാം എന്ന അറിവ് കൈവരുമ്പോൾ കഷ്ടതകളിൽ പിടിച്ചു തൂങ്ങുന്ന മനസ്സ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. എന്റേതിൽ നിന്ന് എന്നിലേക്കുള്ള മടക്കം നിങ്ങൾക്ക് സംതൃപ്തിയും കഷ്ടതകളിൽ നിന്ന് മുക്തിയും നൽകുന്നു. പൂർത്തീകരണം, സ്ഥിതപ്രജ്ഞത, സൂക്ഷ്മവും സുസംഘടിതവുമായ ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിന്ന് പ്രകാശിതമാവുന്നു. പിന്നെ പ്രസിദ്ധിയും പണവുമൊക്കെ വന്നാലും അതൊന്നും നിങ്ങളെ സ്പർശിക്കില്ല. അവ വന്നാലും ശരി, വന്നില്ലെങ്കിലും ശരി, നിങ്ങൾക്ക് അതൊരു പ്രശ്നമല്ലാതായി തീരും.